മൂന്നാം ക്ലാസ്സിൻ്റെ മാത്സ് നാലാമത്തെ യൂണിറ്റ് കൂട്ടുകൂടാം. ഗണിതോത്സവം. കൂട്ടുകാരെ, എല്ലാ സ്റ്റാളും കണ്ടുപോകണേ. സ്റ്റാൾ ഒന്ന്, കൂട്ടി നോക്കൂ, നിറം കൊടുക്കൂ. പെട്ടിയിൽ നിന്ന് രണ്ട് കാർഡ് എടുക്കൂ, തുക കണക്കാക്കൂ, പൂവിന് നിറം കൊടുക്കൂ. പൂവിൻ്റെ ഇതളിൽ നാൽപ്പത്, അറുപത്, അറുപത്തഞ്ച്, നാൽപ്പത്തഞ്ച്, എഴുപത് എന്നീ നമ്പറുകൾ എഴുതിയിട്ടുണ്ട്. എഴുപത് കിട്ടുന്ന രണ്ട് നമ്പർ നമ്മൾ എഴുതാം. അമ്പത് പ്ലസ് ഇരുപത് എഴുപത്, നാൽപ്പത് പ്ലസ് ഇരുപത് അറുപത്, ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത് നാൽപ്പത്തഞ്ച്, അമ്പത് പ്ലസ് പതിനഞ്ച് അറുപത്തഞ്ച്, മുപ്പത് പ്ലസ് പത്ത് സമം നാൽപ്പത്. ജോഡിയാക്കാം. ജോഡി തുക ഒന്ന് പ്ലസ് ഒമ്പത് തുക കിട്ടുന്നത് പത്ത്. ഇതൊക്കെ തുക പത്താണ്. അപ്പോൾ ഏതൊക്കെ സംഖ്യകൾ ജോഡി എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ എഴുതാം. അപ്പം അതിനനുസരിച്ച് മാറ്റി വേണം കൂട്ടാനായിട്ട്. രണ്ട് പ്ലസ് എട്ട്, രണ്ട് മൂന്ന് പ്ലസ് ഏഴ്, നാല് പ്ലസ് ആറ്, അഞ്ച് പ്ലസ് അഞ്ച് ഇവയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടും. ഇനി അടുത്തതിൽ നോക്കാം, ജോഡി തുക. തുക കിട്ടിയിരിക്കുന്നത് നൂറാണ്. അപ്പോൾ നൂറ് കിട്ടണ സംഖ്യകൾ എഴുതാം. ഒന്ന് പ്ലസ് തൊണ്ണൂറ്റൊമ്പത്. അവിടെ സംഖ്യകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നൂറിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് വേണം എഴുതാൻ. ഒന്ന് തന്നിട്ടുണ്ട്, അപ്പോൾ ബാക്കി കിട്ടുന്നത് തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഒന്ന് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് അറുപത്തഞ്ച് തന്നിട്ടുണ്ട്. നൂറിൽ നിന്ന് അറുപത്തഞ്ച് മൈനസ് ചെയ്താൽ മുപ്പത്തഞ്ച് കിട്ടും. മുപ്പത്തഞ്ച് പ്ലസ് അറുപത്തഞ്ച്, അറുപത് പ്ലസ് നാൽപ്പത്, എഴുപത് പ്ലസ് മുപ്പത്, അമ്പത്തഞ്ച് പ്ലസ് നാൽപ്പത്തഞ്ച്. ഇനി നൂറ് തുകയിൽ വരുന്ന എല്ലാ ജോഡികളും തമ്മിൽ ചേർത്ത് വരയ്ക്കുക. അവിടെ സംഖ്യകൾ തന്നിട്ടുണ്ട്, അതിനൊക്കെ ചേർത്തിട്ട് വരയ്ക്കുക. ആയിരത്തിൻ്റെ ജോഡികൾ അമ്പത് പ്ലസ് തൊള്ളായിരത്തമ്പത് സമം ആയിരം, നൂറ്റമ്പത് പ്ലസ് എണ്ണൂറ്റമ്പത് സമം ആയിരം. അവിടെ ആയിരം കിട്ടണം, അല്ലാതും ഇരുന്നൂറ്റമ്പത് തന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റമ്പതാണ് വേണ്ടത്. ആയിരത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മൈനസ് ചെയ്താൽ എഴുന്നൂറ്റമ്പത് കിട്ടും. ആയിരത്തിൽ നിന്ന് അറുപത് അറുന്നൂറ്റമ്പത് മൈനസ് ചെയ്താൽ മുന്നൂറ്റമ്പത്. നാനൂറ്റമ്പത് പ്ലസ് അഞ്ഞൂറ്റമ്പത് സമം ആയിരം. ഇനി അടുത്തത് വേറൊരു സ്റ്റാളാണ്, തുണിക്കട. അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാം? വില നോക്കി നിങ്ങളും കണക്കാക്കി നോക്കൂ. ബില്ല്, ടീഷർട്ട് മുന്നൂറ് രൂപ. അവിടെ മുകളിൽ കുറച്ച് ഡ്രസ്സുകളുടെ വില തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് വേണം നമ്മൾ എടുക്കാൻ. ടീഷർട്ടും ഷർട്ടും എടുത്ത് വന്നപ്പോൾ തന്നെ എത്രയായി? അഞ്ഞൂറായി. ചുരിദാറും ബെഡ്ഷീറ്റും എടുത്തപ്പോഴോ അതും അഞ്ഞൂറായി. മുന്നൂറ്റമ്പതും നൂറ്റമ്പതും കൂട്ടി കഴിഞ്ഞാൽ അഞ്ഞൂറ് ലഭിക്കും. സ്റ്റാൾ മൂന്ന്, സംഖ്യാ സൗന്ദര്യം. ഈ അക്കങ്ങൾ ഒരു തവണ, ഈ ഒന്ന് മൂന്ന് രണ്ട് സംഖ്യകൾ ഒരു വട്ടം എഴുതേണ്ട സംഖ്യകൾ എഴുതാം.
അങ്ങനെ കിട്ടുന്ന സംഖ്യകളാണ് മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഇരുന്നൂറ്റി പതിമൂന്ന്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്. എനിക്ക് കിട്ടിയ വലിയ സംഖ്യ വലിയ സംഖ്യ എന്ന് പറയാൻ മൂന്നാണ് വലിയ സംഖ്യ, പിന്നുള്ളത് രണ്ട്, മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാ? ഒന്ന്. പിന്നത്തെ ചെറിയ സംഖ്യ രണ്ട്, പിന്നെ കിട്ടുന്നത് മൂന്ന്, അപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന്. എൻ്റെ ഊഹം എഴുതാം നാനൂറിനും അഞ്ഞൂറിനും ഇടയിൽ. കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ നാനൂറ്റി നാൽപ്പത്തി നാല്. മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി ഇരുപത്തൊന്നും നൂറ്റി ഇരുപത്തി മൂന്നും കൂട്ടിയപ്പോൾ നാനൂറ്റി നാൽപ്പത്തി നാല് കിട്ടി. രണ്ട്, മൂന്ന്, നാല് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതുന്ന വലിയ സംഖ്യ. അത് നേരെ വലിയ സംഖ്യകൾ തമ്മിൽ എഴുതാം. നാല്, മൂന്ന്, രണ്ട്, അപ്പോൾ നാനൂറ്റി മുപ്പത്തി രണ്ട്. ചെറിയ സംഖ്യ ഇരുന്നൂറ്റി മുപ്പത്തി നാല്. മൂന്ന്, നാല്, അഞ്ച് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ചിട്ട് ഉള്ള വലിയ സംഖ്യ ഏതാ? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ചെറിയ സംഖ്യ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഏറ്റവും ചെറിയ സംഖ്യകൾ അങ്ങനെ എഴുതി പോവാം മുന്നോട്ട്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ തമ്മിൽ കൂട്ടുക. അപ്പോൾ അറുന്നൂറ്റി അറുപത്താറ്, എണ്ണൂറ്റി എൺപത്തി എട്ട്. കിട്ടിയ തുകയിലെ അക്ഷരങ്ങളുടെ അക്കങ്ങളുടെ പ്രത്യേകത എല്ലാ അക്കങ്ങളും തുല്യമാണ്. ഇനി അടുത്തത് കൂട്ടി എഴുതേണ്ടതാണ്. മുന്നൂറ്റി പത്ത് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത് അഞ്ഞൂറ്റി നാൽപ്പത്, മുന്നൂറ്റി പതിനേഴ് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി പതിനഞ്ച് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, മുന്നൂറ്റെട്ട് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്. സ്റ്റാൾ നാല് കൂട്ടുകൂടാം കളിക്കാം. നോട്ടുകളും എണ്ണവും കൊടുത്തിട്ടുണ്ട്. ആ തുക കാണാനാണ്. ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം ആകുമ്പോൾ നാനൂറ്, നൂറിൻ്റെ ഒരെണ്ണം ഉള്ളൂ, നൂറിൻ്റെ ഇല്ല, നൂറിൻ്റെ സീറോ ആണ് കിടക്കുന്നത്, അപ്പോൾ ഒന്നുമില്ല. അമ്പതിൻ്റെ നാലെണ്ണം അപ്പോൾ ഇരുന്നൂറ് രൂപ, ഇരുപതിൻ്റെ മൂന്നെണ്ണം അറുപത് രൂപ, പത്തിൻ്റെ നാലെണ്ണം ആകുമ്പോൾ നാൽപ്പത് രൂപ, അഞ്ചിൻ്റെ ഒന്നില്ല, അപ്പോൾ സീറോ എന്ന് എഴുതാം, എഴുന്നൂറ് കിട്ടും. കൂട്ടിക്കഴിഞ്ഞാൽ എഴുന്നൂറ് കിട്ടും. ഇനി ജെബിക്ക് കിട്ടിയത് ഇരുന്നൂറിൻ്റെ ഒന്നും കിട്ടിയില്ല, നൂറിൻ്റെ രണ്ടെണ്ണം കിട്ടി ഇരുന്നൂറ് രൂപ. അമ്പതിൻ്റെയും കിട്ടിയില്ല, അറുപതിൻ്റെയും കിട്ടിയില്ല, പത്തിൻ്റെ അഞ്ചെണ്ണം കിട്ടി, അപ്പോൾ അമ്പത് രൂപ. അഞ്ചിൻ്റെ രണ്ടെണ്ണം കിട്ടി, അപ്പോൾ പത്ത് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ കിട്ടുള്ളൂ. ബിബിക്ക് കിട്ടിയത് എഴുന്നൂറ് രൂപ, ജെബിക്ക് കിട്ടിയത് ഇരുന്നൂറ്ററുപത് രൂപ. ആകെ കൂട്ടിയാൽ തൊള്ളായിരത്തി അറുപത് രൂപ. ആയിരം രൂപ ആകുവാൻ ഇനി വേണ്ടത് എത്ര രൂപ? തൊള്ളായിരത്തി അറുപത് ഉണ്ടല്ലേ. ഇനി ആയിരം ആവാൻ എത്രയാണ് വേണ്ടേ? നാൽപ്പതാണ് വേണ്ടത്. നാൽപ്പതെന്ന് എഴുതാട്ടോ. ഇനി വമ്പനെ കണ്ടെത്തും.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി നാൽപ്പത്തി ആറ് അത് തമ്മിൽ കൂട്ടുക. ആ കിട്ടണ ഉത്തരം മുകളിൽ എഴുതാം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ നൂറ്റി നാൽപ്പത്തി ആറും തൊണ്ണൂറ്റൊമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിട്ടും. അത് മുകളിൽ എഴുതാം. തൊണ്ണൂറ്റൊമ്പതും അറുപത്തഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്ററുപത്തിനാല് കിട്ടും. അത് മുകളിൽ എഴുതാം. ഇനി മുന്നൂറ്റി നാൽപ്പത്തഞ്ചും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും തൊള്ളാ നൂറ്ററുപത്തിനാലും കൂട്ടിക്കഴിഞ്ഞാൽ നാനൂറ്റൊമ്പത് കിട്ടും. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറും നാനൂറ്റൊമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കിട്ടും. ഇനി സംഖ്യകളുടെ അത്ഭുത ലോകം. എട്ട് ഒന്ന് ആറ് ഇതിൽ പൂരിപ്പിക്കാനാണ്. ഇല്ല, എഴുതാത്ത സംഖ്യകൾ വിട്ട സ്ഥലത്ത് നോക്കിയിട്ട് എഴുതാം. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയാൽ പതിനഞ്ച് കിട്ടണം. പതിനഞ്ച് വരുന്ന ഇത് രണ്ട് സംഖ്യകളാകെ പോയിട്ടുള്ളൂ. അവിടെ പതിനഞ്ച് കിട്ടുന്ന വിധത്തിൽ അഞ്ചാണോ നാലാണോ നോക്കിയിട്ട് എഴുതാം. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള സംഖ്യകളും അങ്ങനെ മാന്ത്രിക ചതുരം പൂർത്തിയാക്കാം. മുപ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത് ഈ സംഖ്യകളാണ് അവിടെ വിട്ടിട്ടുള്ളത്. അത് എഴുതാം. തണ്ണീർ പന്തൽ. ഗണിതോത്സവത്തിന് നാല് ദിവസങ്ങളിലായി വിതരണം ചെയ്ത ചൂട് കുടിവെള്ളത്തിൻ്റെ അളവ് നോക്കൂ. ദിവസം ഒന്ന് അളവ് നാനൂറ്റി മുപ്പത്തേഴ്, രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിനാല്, മൂന്ന് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന്, നാല് നാനൂറ്റി നാൽപ്പത്തി എട്ട്. ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ആകെ കൊടുത്ത വെള്ളത്തിൻ്റെ അളവ് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ലിറ്റർ. മൂന്ന് നാല് ദിവസങ്ങളിലായി കൊടുത്ത വെള്ളത്തിൻ്റെ അളവ് ആയിരത്തി ഇരുപത്തി ഒമ്പത് ലിറ്റർ. നാല് ദിവസം കൂടി എത്ര ലിറ്റർ വെള്ളം ഉപയോഗിച്ചു? ആയിരത്തി ഇരുപത്തൊമ്പത് പ്ലസ് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. സ്റ്റാൾ ഏഴ് പാറ്റേണുകളുടെ ലോകം. പാറ്റേൺ പൂർത്തിയാക്കാം. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്ലസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തിനാല്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി നാൽപ്പത്തിനാല് പ്ലസ് നാനൂറ്റി നാൽപ്പത്തിനാല് എണ്ണൂറ്റി എൺപത്തെട്ട്, അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പ്ലസ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് സമം ആയിരത്തി ഒരുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി അറുപത്താറ് പ്ലസ് അറുന്നൂറ്റി അറുപത്താറ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല്, എണ്ണൂറ്റി എൺപത്തെട്ട് പ്ലസ് എണ്ണൂറ്റി എൺപത്തെട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഇതൊക്കെ നിങ്ങൾ ഈ രണ്ട് സംഖ്യകൾ കൂട്ടി നോക്കണം, എന്നിട്ട് വേണം എഴുതാൻ.
നൂറ് പ്ലസ് പത്ത് പ്ലസ് ഒന്ന് നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ് പ്ലസ് ഇരുപത് പ്ലസ് രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്, മുന്നൂറ് പ്ലസ് മുപ്പത് പ്ലസ് മൂന്ന് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് നാല് നാനൂറ്റി നാൽപ്പത്തി നാല്, അഞ്ഞൂറ് പ്ലസ് അമ്പത് പ്ലസ് അഞ്ച് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്, അറുന്നൂറ് പ്ലസ് അറുപത് പ്ലസ് ആറ് അറുന്നൂറ്റി അറുപത്തി ആറ്, എഴുന്നൂറ് പ്ലസ് എഴുപത് പ്ലസ് ഏഴ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എണ്ണൂറ് പ്ലസ് എൺപത് പ്ലസ് എട്ട് എണ്ണൂറ്റി എൺപത്തി എട്ട്, തൊള്ളായിരം പ്ലസ് തൊണ്ണൂറ് പ്ലസ് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ നിങ്ങൾ കൂട്ടി നോക്കിയിട്ട് വേണം കേട്ടോ എഴുതാൻ. ഇതിൽ നോക്കിയേ, നൂറ് മുതൽ തൊള്ളായിരം വരെ, പത്ത് മുതൽ തൊണ്ണൂറ് വരെ ഓർഡറിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഇനി പച്ചത്തുരുത്ത്. ഗണിത പ്രദർശനം കാണാനെത്തുന്ന എല്ലാവർക്കും ഫലവൃക്ഷത്തൈ കൊടുക്കുന്നുണ്ട്. തൈകൾ ഒന്നാം ദിവസം കൊടുത്തത്, രണ്ടാം ദിവസം കൊടുത്തത് ആകെ നെല്ലി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ടോട്ടൽ നാനൂറ്റി എഴുപത്തൊമ്പത്. മാവ് നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി അമ്പത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. പ്ലാവ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി രണ്ട്. പേര നൂറ്റി എഴുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, നാനൂറ്റി ഇരുപത്തിയൊന്ന്. ഏറ്റവും കൂടുതൽ കൊടുത്തത് ഏതു തൈയാണ്? ഏറ്റവും കൂടുതൽ കൊടുത്തത് നാനൂറ്റി എഴുപത്തൊമ്പതാണ്. അത് നെല്ലിയാണ്, നെല്ലി എന്ന് എഴുതുക. ആകെ എത്ര മാവിൻ തൈയാണ് കൊടുത്തത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്. വിലയിരുത്തൽ പ്രവർത്തനങ്ങൾ. ഗണിതോത്സവ സ്റ്റാളിലേക്ക് ബിബിയുടെ സ്കൂളിലെ കുട്ടികൾ ശേഖരിച്ച മഞ്ചാടികളുടെ എണ്ണം നോക്കൂ. ഓരോ ക്ലാസ്സിൽ നിന്നും ശേഖരിച്ച ആകെ മഞ്ചാടികൾ. ക്ലാസ് ഒന്നിന് അറുന്നൂറ്, ക്ലാസ് രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, ക്ലാസ് മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, ക്ലാസ് നാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഏത് ക്ലാസ്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മഞ്ചാടി കിട്ടിയത്? ഒന്നാം ക്ലാസ്സിൽ നിന്ന് അറുന്നൂറ്. മഞ്ചാടികളുടെ എണ്ണം ആരോഹണ ക്രമത്തിൽ എഴുതൂ. ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് ആരോഹണക്രമം. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, അറുന്നൂറ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിട്ടാൻ ഏത് ക്ലാസ് രണ്ട് ഏത് രണ്ട് ക്ലാസ്സിലെ മഞ്ചാടികളുടെ എണ്ണം കൂട്ടണം? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചും അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിട്ടും.